ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ മൗനരാഗത്തിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗംഗാപ്രസാദിനെ കാണാനായിട്ട് മനോഹർ വന്നിരിക്കുക. അപ്പൊ മനോഹർ ഗംഗാപ്രസാദിന്റെ ആ ഒരു അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു സങ്കടം. എടാ, എന്നാലും എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോടാ. ദേ നിന്റെ അവസ്ഥ ഇങ്ങനെയായി പോയല്ലോ, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഏയ് വിടളിയാ, എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, ഇതൊക്കെ എനിക്കൊരു ശീലമായി കഴിഞ്ഞിരിക്കുകയല്ലേ. പിന്നെ എനിക്കിവിടെ കൂട്ടിന് വേറൊരാളും കൂടി ഉണ്ട്. വേറൊരാളോ? അത് വേറെ ആരുമല്ല, ദേ വിക്രം. വിക്രം എൻ്റെ കൂടെ തന്നെയുണ്ട്. ഓ, വിക്രമും ഉണ്ടല്ലേ. പിന്നെ വേറൊരു സംഭവം അറിഞ്ഞായിരുന്നോ? എന്ത് സംഭവം? അതാ പ്രകാശനില്ലേ, പ്രകാശൻ ഇപ്പൊ ഹോസ്പിറ്റലാ. പ്രകാശൻ ഹോസ്പിറ്റലോ? എന്ത് പറ്റി? അതായത് പ്രകാശിന്റെ അമ്മ തന്നെ പ്രകാശിന്റെ കാല് തല്ലി ഒടിച്ച് ഇപ്പൊ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ്. ശേ എടാ, ഇത് ഞാൻ ഇപ്പോഴാണല്ലോടാ അറിയുന്നത്. ഇതാരാടാ? എന്തിനാടാ അവരങ്ങനെയൊക്കെ ചെയ്തത്? ആ, മകനുള്ള പ്രതികാരം അമ്മ തന്നെ വീട്ടി. കല്യാണിയെയും കിരണിനെയും വെറുതെ വിടില്ലെന്ന് തന്നെയാണല്ലോ പ്രകാശൻ പറഞ്ഞത്. അപ്പോ അവരുടെ അമ്മയ്ക്ക് അതൊന്നും സഹിച്ചില്ല. അതുകൊണ്ട് അയാളുടെ കാല് തല്ലി ഒടിച്ചു. അങ്ങനെയാ സംഭവം ഉണ്ടായത്. ഓ ദൈവമേ, ആകെ ആ ബകാസുരന് പ്രകാശനായിരുന്നു കൂട്ട്. ബകാസുരൻ ഓരോരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പൊ എന്നെ താലങ്ങും വിലങ്ങും പിടിവിടാതെ ഒരുത്തി അവിടെ ഉണ്ടല്ലോ, സരയു. സരയു ഇപ്പൊ എന്നെ സംശയിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. അവളുടെ കുറെ സ്വർണവും പണവും എല്ലാം എൻ്റെ അക്കൗണ്ടിലുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ മുന്നോട്ട് പോകുന്നത്. എടാ, ഒരു പെണ്ണിനൊപ്പം ആദ്യമായിട്ടാണ് ഞാൻ 2 വർഷം കഴിയുന്നത്. ഇപ്പൊ അവളുടെ മനസ്സിലേക്ക് സംശയങ്ങൾ കുത്തിക്കേറ്റുകയാണ് അവളുടെ അമ്മയും ചേർന്നുകൊണ്ട്. അങ്ങനെ സംശയിക്കാനായിട്ട് പാടില്ലല്ലോ. ഒരു കണക്കിനാണ് ആ സംശയമൊക്കെ ഞാൻ അങ്ങോട്ട് മാറ്റി മാറ്റി നിർത്തുന്നത്. ഇനി എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയാ. എടാ, നീ പുറത്തിറങ്ങിയാൽ മാത്രമേ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. സങ്കടപ്പെടണ്ടാ, ഇനി അധികം താമസിയാതെ ഞാൻ പുറത്തിറങ്ങും. കാരണം എനിക്കുണ്ടല്ലോ ചില വൈരാഗ്യങ്ങളെല്ലാം തീർക്കാനായിട്ട്. അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങും എന്നിങ്ങനെ പറയുക. അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് മനോഹർ നേരെ ഇങ്ങനെ വരികയായിരുന്നു. ആ സമയത്ത് കല്യാണി കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ച് ഇങ്ങനെ കാറി പോകുന്ന സമയത്താണ്, കാറി കയറാൻ പോകുന്ന സമയത്താണ് അതേ മനോഹർ അവിടെ നിൽക്കുന്നത് കാണുന്നത്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എന്താടാ, എന്താണ് നിന്റെ മുഖത്തൊരു കള്ളലക്ഷണം, എന്താ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും ഏയ് ഒന്നുമില്ല, അല്ല ഞാനേ ഒരു വിവരം അറിഞ്ഞായിരുന്നു. ദേ ആ പ്രകാശിന്റെ കാല് തല്ലി ഒടിച്ചല്ലേ ആ അമ്മ. ഓ, എങ്ങനെയാ നീ അറിഞ്ഞത്? അത് പിന്നെ അറിഞ്ഞു. അല്ല, എനിക്കത് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല.
അല്ല, സ്വന്തം അമ്മ തന്നെ മകന്റെ കാല് തല്ലി ഒടിച്ചല്ലോ. ആ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ആ, ഇനിയും അങ്ങനെ പലതും ഉണ്ടാകും. ദേ, അതുകൊണ്ട് നിന്നിപ്പോ നിന്റെ ഭാര്യ സംശയിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ? അതേതായാലും നീ സോൾവ് ചെയ്യാനായിട്ട് നോക്ക്, അല്ലെങ്കിലേ പ്രശ്നങ്ങൾ പണി പാളും. എനിക്കിപ്പോ അങ്ങനെ യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല, ശരി എന്നാ പോട്ടെ എന്നും പറഞ്ഞ് മനോഹർ നേരെ വണ്ടി കയറി പോവാ. അപ്പൊ വണ്ടി കയറി പോകുമ്പോഴും മനോഹർ ചിന്തിക്കുകയാണ്, ഇതിങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ലല്ലോ, ഇവരാണ് എനിക്ക് ഏറ്റവും വലിയ പാര, ഇവരെ തന്നെ അവസാനിപ്പിക്കണം, അതേ നിവൃത്തിയുള്ളൂ. അങ്ങനെ ബകാസുരനെ കാണിക്കുകയാണ്. അപ്പൊ ബകാസുരനാണെങ്കിൽ ഇരുന്ന ഇരിപ്പും കിടന്ന കിടപ്പുമാണല്ലോ. ആ ബെഡിൽ നിന്നൊന്ന് എണീക്കാൻ പോലും ബകാസുരന് പറ്റുന്നില്ല. ഇപ്പൊ ബകാസുരൻ തന്റെ കൈയൊക്കെ കെട്ടിരിക്കണ ആ കൈയൊന്ന് അഴിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ആ ഒരു തോളിൽ ആ കൈയൊക്കെ ഇങ്ങനെ മാറ്റിയിട്ട് പതിയൊന്ന് എണീക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം എനിക്ക് എണീക്കാൻ പറ്റുമോ? അങ്ങനെ പതിയെ പതിയെ ഇങ്ങനെ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന സമയത്ത് ദേ വരുന്നു മനോഹർ. ആഹാ, കൊള്ളാലോ, അമ്മായിയച്ഛൻ ബെഡിൽ നിന്നൊക്കെ എണീറ്റല്ലേ, കൊള്ളാം കൊള്ളാം, ഏതായാലും എനിക്കിഷ്ടമായി. പക്ഷേ വേറൊരു കാര്യമുണ്ട്. അതേ, അമ്മായിയച്ഛൻ എപ്പോഴും കുടപിടിക്കുന്ന ഒരുത്തനുണ്ടല്ലോ, പ്രകാശൻ, അവനിപ്പോ ഹോസ്പിറ്റലാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബകാസുരനാകെ ഞെട്ടിപ്പോയി. നീ എന്താ പറഞ്ഞത്? ഹോസ്പിറ്റലോ? അതേന്നേ, അവനിപ്പോ ഹോസ്പിറ്റലാണ്. അങ്ങനെ ആയെന്നറിയാവോ? അവന്റെ അമ്മ തന്നെ അവന്റെ കാല് തല്ലി ഒടിച്ച് ഇഞ്ചപ്പരിവാക്കി. ആ കാലിപ്പോ അനക്കാൻ പോലും പറ്റില്ല. അങ്ങനെയാണ് അവന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബകാസുരനാകെ ആകെ അന്തിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? അല്ല, നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണല്ലോ പല ഗൂഢാലോചനകളും ചെയ്യുന്നതും ഒക്കെ ചെയ്യുന്നതും. പിന്നെ നിങ്ങളോട് എനിക്ക് ഒരു കാര്യം മാത്രമേ പറയാനുള്ളൂ. എന്തൊക്കെ ഏതൊക്കെ ചെയ്താലും അയൽവക്കത്തെ രണ്ടെണ്ണം ഉണ്ടല്ലോ, ആ കിരണും കല്യാണിയും, അവരെ എങ്ങനെയെങ്കിലും അവസാനിപ്പിക്കാനായിട്ട് നോക്ക്. എന്നാലേ മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, നിങ്ങളുടെ മകളെ വിട്ടുപോകാനായിട്ട് ഞാൻ എപ്പോഴേ ഒരുങ്ങിയതാ, അതിനൊരു പെണ്ണിനെ ഞാൻ കണ്ടെത്തിയതാ. പക്ഷേ എല്ലാം കോളം കലക്കി മറിച്ചത് ആ കിരണും കല്യാണിയും കൂടി ചേർന്നോണ്ടാ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, എത്രയും പെട്ടെന്ന് അവ രണ്ടുപേരെ അവസാനിപ്പിച്ചോളാൻ. അല്ലെങ്കിൽ നിങ്ങളുടെ മകളെയും കൊണ്ടേ ഞാൻ പോകൂ. അവളുടെ ജീവിതം കുളം തോണ്ടും. പിന്നെ അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാനാണ് നിങ്ങളുടെ മുന്നറിയിപ്പെങ്കിൽ എനിക്കും വേറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ അന്ന് പറഞ്ഞതുപോലെ തന്നെ സരയു തന്നെ തന്റെ കഴുത്തറുക്കും. ആ ഒരു രംഗം ഉടനെ തന്നെ ഉണ്ടാകും. അത് വേണ്ട എങ്കിൽ ഞാൻ പറയുന്ന പോലെ തന്നെ വേണം അനുസരിക്കാനായിട്ട്.
അധികം താമസിയാതെ ഞാൻ അവളെ വിട്ടു പോകും. പിന്നെ കുറേ സംശയങ്ങളൊക്കെ ഇപ്പോ അവൾക്ക് എന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് പതിയെ സോൾവ് ആക്കുകയും ചെയ്തു. ഇനി തൻ്റെ ഊഴമാണ്. ദേ ഞാൻ പറയുന്ന പോലെ താൻ മുന്നോട്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തനിക്ക് ജീവിക്കാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കിരണും കല്യാണിയും കൂടി ചേർന്ന് ബാലണ്ണനെ കാണാനായിട്ട് വർക്ക്ഷോപ്പിലേക്ക് വരിക. അപ്പോൾ വർക്ക്ഷോപ്പിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലണ്ണ എന്ന് പറഞ്ഞിട്ട് വിളിയാ. ആഹാ, ഇത് ആരാ വന്നിരിക്കുന്നത്, മക്കളോ? ആ എന്താ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ബാലണ്ണൻ പോയി അച്ഛനെ കണ്ടായിരുന്നോ? ഞാൻ പോയില്ല മോളെ, പ്രകാശിനെ പോയി കാണാനൊന്നും എനിക്ക് പറ്റിയില്ല. അല്ലെങ്കിലും അവൻ്റെ മനസ്സ് മാറുമോ? ഇല്ലല്ലോ. ഹാ അല്ലെങ്കിലും അയാളവിടെ പോകാനായിട്ടൊന്നും പോകുന്നില്ല. കാരണം ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ വിട്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയി താമസിക്കും? തെരുവുതണ്ടിയായി പോവില്ലേ? അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലിൽ കിടക്കാനായിരിക്കും അയാൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അയാൾ അവിടെ തന്നെ കിടക്കും. മോളെ എന്ത് ചെയ്യാനാണ്, പ്രകാശനെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. മോള് ജനിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് പ്രകാശനെ അറിഞ്ഞവനാണ് ഞാനും പ്രകാശനും കൂടി ചേർന്നിട്ടാണ് മോളുടെ അമ്മയെ പെണ്ണ് കാണാനായിട്ട് പോയത്. അപ്പൊ പിന്നെ അവന്റെ സകല ഡീറ്റെയിൽസും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവന്റെ മനസ്സൊരിക്കലും മാറാനായിട്ട് പോകുന്നില്ല. പെൺമക്കളെ നശിപ്പിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ അവന്റെ മനസ്സിലുള്ളൂ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കിരണാണെങ്കിൽ അയാളുടെ ഹോസ്പിറ്റൽ ബില്ലൊക്കെ ഞാൻ അടച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ യാതൊരു കുഴപ്പമൊന്നുമില്ല, ഇനി അയാളുടെ മനസ്സ് മാറില്ലെന്ന് ഞങ്ങൾക്കറിയാം ബാലണ്ണ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണിയാണെങ്കിൽ അതേ ബാബാമ്മ, ഞാനിപ്പോൾ വന്നതേ വേറൊരു കാര്യം പറയാനാ. ഈ വർക്ക്ഷോപ്പിലെ ജോലിയൊക്കെ അങ്ങോട്ട് വിട്ടേരട്ടോ, എന്നിട്ട് വർക്ക്ഷോപ്പൊക്കെ അടച്ചു പൂട്ടി ഇട്ടേര്. പിന്നെ കാർത്തികേച്ചിയുടെ ഡ്രൈവറായിരിക്കണമെന്നാണ് ഇനി അവരുടെ ആഗ്രഹം. ഏയ് അതൊന്നും വേണ്ട മോളെ, ഞാൻ ഈ വർക്ക്ഷോപ്പും കൊണ്ട് കഴിഞ്ഞോളാന്നേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ബാലമാവ. ദേ കല്യാണി കാർത്തികേച്ചിയുടെയും പിന്നെ ലക്ഷ്മി ആൻറ്റിയുടെയും ദേ ഡ്രൈവറായിട്ട് പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തേക്കണം. കാർത്തികേച്ചിയുടെ തലക്ക് കുറച്ച് മുറിവൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം ഉണങ്ങട്ടെ. അതിനുശേഷം ബാലമാവൻ ഉടനെ തന്നെ അവർക്കിടയിൽ ജോലി ചെയ്യണം. ഇത് ഞാൻ പറഞ്ഞല്ല, കാർത്തികേച്ചി എന്നെ ബാലമാവനോട് പറയാൻ വേണ്ടി എന്നെ പറഞ്ഞു വിട്ടതാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ബാലണ്ണന് ഭയങ്കര ഒരു സന്തോഷം തോന്നുകയാണ്. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകുകയാണ്. എങ്കില് ഞാൻ ഏതായാലും ഈ വർക്ക്ഷോപ്പ് അടച്ചു പൂട്ടിയിടാനായിട്ട് പോവാ. കുറേ വർഷങ്ങളായില്ലേ മോളെ, ഇനി ആരെങ്കിലും ഏൽപ്പിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കിതിൽ നിന്നൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല എന്നേ. അതല്ലെങ്കിലും ബാലമാവൻ പറഞ്ഞ സത്യം തന്നെയാ. ഇനി ഈ വർക്ക്ഷോപ്പൊന്നും വേണ്ട ബാലമാവ.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ തുടങ്ങിയ കാര്യമല്ല ഇത്. ഇനിയൊക്കെ അതൊക്കെ വിട്ട് അതിൽ നിന്ന് പിന്നോട്ട് പോകാനായിട്ട് നോക്ക്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യണോട്ടോ. ശരി മോളെ. അങ്ങനെ കല്യാണി കുറച്ച് പണം എടുത്തിട്ട് നമ്മുടെ ബാലണ്ണന്റെ കയ്യിലേക്ക് കൊടുക്കുക. മോളെ വേണ്ട മോളെ, ഇതൊക്കെ എന്തിനാ, ഇതൊന്നും വേണ്ട, ഒരു സന്തോഷമല്ലേ ബാലമാവ, ഇത് കയ്യിലോട്ട് പിടിക്കുന്നേ. മോളെ എന്നെ കാണുമ്പോ കാണുമ്പോ നീ എന്തിനിങ്ങനെ പൈസ തരുന്നത്, എനിക്കത് വേണ്ടായിരുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതൊന്നും സാരമില്ല, എൻ്റെ അച്ഛനെ എന്നെയും അമ്മയൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും എൻ്റെ അമ്മയ്ക്കും എനിക്കും ഒക്കെ തുണയായിട്ട് നിന്നത് ബാലമാവ മാത്രമല്ലേ. അതൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ല ബാലമാവ. എനിക്ക് അത് വളരെയേറെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആവണേ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് പോവുക. ഇവർ രണ്ടുപേരും പോയി കഴിഞ്ഞപ്പോഴേക്കും ബാലണ്ണൻ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. ദൈവമേ, ഇതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറയും അവരോട് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ കാർത്തികയും കാർത്തികയുടെ അമ്മയെയും അതേപോലെ തന്നെ താരയെയും എല്ലാവരെയും കൂട്ടി കാർത്തികയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കിരണും കല്യാണിയും. അപ്പോൾ കാർത്തികേച്ചി, ഇനി കാർത്തികേച്ചിയുടെ കൂട്ടായിട്ട് താരാൻ്റെ ഇവിടെ ഉണ്ടാവും കേട്ടോ. താരാൻ്റെ ഇവിടെ പോകാനാ, ഇനി ഇവിടെ കുറച്ച് ദിവസം നിൽക്കട്ടെ, അതിനെന്താ, അതിന് യാതൊരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഗംഗപ്രസാദ് ജയിലിലാണല്ലോ, ആ കാര്യത്തെക്കുറിച്ചൊന്നും ആലോചിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലെങ്കിലും കാർത്തികേച്ചി പേടിച്ച ആള് ഗംഗപ്രസാദാ. പക്ഷേ കാർത്തികേച്ചിയുടെ തലക്കെട്ടടിച്ചതാരാ? അത് വിക്രം അല്ലേ? അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരാളായിരിക്കും ചിലപ്പോൾ നമുക്ക് ശത്രുവായിട്ട് വരുന്നത്. അതൊന്നും നമുക്ക് മുൻകൂട്ടി പറയാനായിട്ട് പറ്റില്ല കാർത്തിക എന്ന് കിരണും കല്യാണമൊക്കെ ചേർന്ന് ചേർന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരിയാ, ഇനി സൂക്ഷിക്കണം, ഇനി സൂക്ഷിച്ചേ മതിയാവുള്ളൂ എന്നും പറഞ്ഞ് ഇവര് വീട്ടിലകത്തേക്ക് കയറുക. അപ്പൊ കല്യാണി, ആ ഞാനിവിടെ തൂത്തു തുടച്ച് വൃത്തിയാക്കാനൊക്കെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോ പേടിക്കണ്ടല്ലോ, ബാക്കിയുള്ള ജോലികളൊക്കെ നമ്മുടെ താരാൻ്റെ ചെയ്തോളും, അതിനെക്കുറിച്ച് ഓർത്തൊന്നും യാതൊരു ടെൻഷനും വേണ്ട, അതൊന്നും കുഴപ്പമില്ല കല്യാണി, നമുക്ക് എവിടെയാണെങ്കിലും സന്തോഷവും സമാധാനമൊക്കെ മതിയല്ലോ, നിങ്ങൾ അകത്തേക്ക് പോ. അപ്പൊ നമ്മുടെ ലക്ഷ്മി ആണെങ്കിൽ കിരണിനോട് സംസാരിക്കുകയാണ്. ആ ഗംഗപ്രസാദ് ഒരിക്കലും പുറത്തിറങ്ങാനായിട്ട് പാടില്ല കിരൺ, അവൻ ഏറ്റവും വലിയ ഡേഞ്ചറാണ്. ഇപ്പൊ അവന്റെ കൂടെ കൂടിയിരിക്കുകയാണല്ലോ ഈ വിക്രമും, എല്ലാരും കൂടി ചേർന്നുകൊണ്ട് വീണ്ടും എൻ്റെ മോളെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. ഏയ് ഇല്ല ആൻറ്റി, ഇനി അവനൊന്നും അങ്ങനെ ഇതാക്കാൻ പോണില്ല. കാരണം ആ ഗംഗപ്രസാദ് നിങ്ങൾ ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഒറ്റ അടിക്ക് അടിച്ചിട്ട് ഞാൻ ജയിലിലാക്കിയില്ലേ, അതേപോലെയൊക്കെ ഇനി നടക്കുള്ളൂ. ഒരുത്തനും ഒരുത്തനും ഇനി വീടിന്റെ മുറ്റത്തേക്ക് വരില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ സരയുനെയാണ്. അപ്പോ സരയുന് എന്തൊക്കെയോ സംശയങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരിക. അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റ് എടുത്തെങ്കിലും ഒരു സംശയമൊക്കെ ഉണ്ട് സരയുന്. അങ്ങനെ സരയു പെട്ടെന്ന് മനോഹർ കുളിക്കാനായിട്ട് പോയപ്പോഴേക്കും സരയു മനോഹറിന്റെ ഫോൺ എടുക്കുക. ലോക്ക് അഴിക്കാൻ നോക്കിയിട്ട് ദൈവമേ, ലോക്ക് അഴിക്കാനൊന്നും പറ്റുന്നില്ല, എൻ്റെ പാസ്വേഡ് എന്തായിരുന്നു? അങ്ങനെ ഒരു കണക്കിന് അതിൻ്റെ പാസ്വേഡ് കണ്ടെത്തി. അങ്ങനെ പാസ്വേഡ് കണ്ടെത്തിയിട്ട് ഒരു ഫോട്ടോ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു പെണ്ണിൻ്റെ ഒപ്പം നിന്ന് ഈ മനോഹർ ഫോട്ടോ എടുത്തിരിക്കുകയാണ്, ചേർന്ന് കെട്ടിപ്പിടിച്ചിട്ടാണ് ഫോട്ടോ എടുത്തിരിക്കുന്നത്. ഇത് കണ്ട സരയു ആണെങ്കിലും ഞെട്ടിപ്പോവാ. ആ സമയത്താണ് മനോഹർ കുളിയും കഴിഞ്ഞ് ഇറങ്ങി വരുന്നത്. മനോഹർ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ഞെട്ടിപ്പോയി. എന്തിനാ സരയു എന്റെ ഫോൺ എടുത്തത്? ഇങ്ങോട്ട് താടി, എന്റെ ഫോൺ എടുക്കാൻ നിന്നോട് ആരാ പറഞ്ഞു? എന്റെ ഫോൺ മറ്റുള്ളവരെടുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. എന്റെ ഫോൺ എന്തിനാ എടുത്തത് എന്ന് ചോദിച്ചപ്പോഴേക്കും എന്താ മനുവേട്ടാ എന്റെ ഫോൺ എടുത്തത്? മനുവേട്ടന്റെ ഫോൺ എടുത്താൽ എന്താണ് ഇപ്പൊ കുഴപ്പം? ഞാനല്ലേ ഫോൺ എടുത്തത്. സരയു നിനക്ക് എന്താ സരയു, നീ എന്തിനിപ്പോ എന്നെ ഫോൺ എടുത്തിട്ട് നീ ഓരോ സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്? മനുവേട്ടാ എടുത്തത് കൊണ്ട് ഞാൻ പല കാര്യങ്ങളും കണ്ടു. പറ, നീ എന്താ കണ്ടത് ഇതില്? നീ എന്താ കണ്ടതെന്ന് പറയൂ സരയു എന്ന് ചോദിച്ചപ്പോഴേക്കും ഇങ്ങോട്ട് കൊണ്ടുപോവാ ഫോണ്. അങ്ങനെ ഈ ആ ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോ ഇത് കണ്ടിട്ട് നമ്മുടെ മനോഹർ ഇരുന്ന് ഭയങ്കര ചിരി. നിർത്ത് മനുവേട്ടാ, ചിരിച്ചതൊക്കെ നിർത്ത്, മതി ചിരിച്ചത്. ഇതേ ആണുങ്ങളുടെ സ്ഥിരം ഏർപ്പാടാണ്, കള്ളങ്ങൾ മറക്കാൻ വേണ്ടി ചിരിച്ചു കാണിക്കും. അതൊന്നും എന്റെ അടുത്ത് ചിലവാവില്ല. ആരാണ് ആ പെണ്ണ്? മനുവേട്ടൻ ചേർന്നിരിക്കുകയാണല്ലോ. സരയു നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ കാണിച്ചു തരാം ഇതാരാണ് എന്താണെന്നൊക്കെ എന്നും പറഞ്ഞ് ഒരു ലാപ്ടോപ്പ് എടുത്തിട്ട് നമ്മുടെ മനോഹർ ആ ഒരു ഫോട്ടോ തന്നെ കാണിക്കുകയാണ്. ദേ ഈ ഫോട്ടോയിൽ നീ ഫോണിൽ കണ്ടത്? അതെ, ഈ ഫോട്ടോ തന്നെയാണ് ഞാൻ ഫോണിൽ കണ്ടത്. എങ്കിലേ വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം എന്നും പറഞ്ഞ് ആ പെണ്ണ് ഏതായാലും അന്ന് ആൺവേഷം ആണായ പെണ്ണ് പെൺവേഷം കിട്ടിയ ഒരു ഫോട്ടോ ആണ് ഇങ്ങനെ കാണിച്ചു കൊടുത്തത്. അങ്ങനെ ആ പെണ്ണിന്റെ യഥാർത്ഥ രൂപം കാണിച്ചു കൊടുക്കുകയാണ് ആണിന്റെ ഫോട്ടോ. ദേ ഇവനാണ് അവള്. ഞങ്ങളുടെ വലിയൊരു പ്രോഗ്രാമിന്റെ ഇടയിൽ പെൺവേഷം കെട്ടിയതാണ്. മനുവേട്ടാ എന്നെ പറ്റിക്കാനായിട്ട് നോക്കണ്ട. കമ്പ്യൂട്ടറിലെ ആണിനെ പെണ്ണും ആക്കാം, പെണ്ണിനെ ആണും ആക്കാം, അങ്ങനത്തെ കുറെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് എന്നോട് കൂടുതൽ നുണ പറയാനായിട്ട് നിൽക്കണ്ട. ഷേ എന്താ സരയു ഇത്? ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യം തന്നെയാ. അത് പെണ്ണല്ല ആണാണ്. ദേ മനുവേട്ടാ, മനുവേട്ടൻ അമേരിക്കയിലേക്ക് പോകാനുള്ള ടിക്കറ്റൊക്കെ എനിക്ക് എടുത്ത് തന്നു. പക്ഷെ അതൊക്കെ ഞാൻ വിശ്വസിച്ചു. എന്നാലും ഇതിലെനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല മനുവേട്ടാ. അതാരാണെന്ന് എന്നോട് പറഞ്ഞോ? ഷേ ഇനിയിപ്പോ ഞാൻ പറയുന്നതൊന്നും നീ വിശ്വസിക്കുന്നില്ലല്ലോ. അതെ, മനുവേട്ടൻ പറയുന്നത് വിശ്വസിക്കണമെങ്കിൽ മനുവേട്ടൻ അത് തെളിയിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് വിശ്വാസം ആകുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ? എനിക്കിനി കൂടുതലൊന്നും സംസാരിക്കാനില്ല മനുവേട്ട എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മനോഹർ ആകെ സ്തംഭിച്ചൊരവസ്ഥയിൽ അങ്ങ് നിന്ന് പോവുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see, bye.